ലോക ടെലിവിഷൻ ചരിത്രത്തിൽ പുതുചരിത്രം കുറിച്ച് ട്വന്റിഫോർ. ലോകത്താദ്യമായി പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചാണ് ട്വന്റിഫോർ ചരിത്രത്തിൽ ഇടം നേടിയത്. മലപ്പുറം തിരൂർ ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
എൻ്റെ അമ്മയ്ക്ക് ഞാൻ എൻ്റെ മൊബൈലിലാണ് ഞാൻ വെച്ച് കൊടുക്കണത്. ടി വി ഇല്ലേ വീട്ടിൽ? പക്ഷേ എനിക്ക് അതുകൊണ്ടൊന്നും ഞാൻ.
ഓക്കെ, താങ്കൾക്ക് ഞങ്ങളൊരു ടി വി വാങ്ങിച്ചു തരും.
ലോക ടെലിവിഷൻ ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ചരിത്ര മുഹൂർത്തങ്ങൾക്കാണ് മലപ്പുറം തിരൂർ തുഞ്ചന്റെ മണ്ണ് സാക്ഷിയായത്. സ്നേഹവും ആകാംക്ഷയും പ്രതീക്ഷയും സന്തോഷവുമെല്ലാം ഇടകലർന്ന ആയിരം മുഖങ്ങളാണ് പ്രേക്ഷകരുടെ പ്രഥമ ജില്ലാ സമ്മേളന നഗരിയായ മലപ്പുറം തിരൂർ ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയത്തിൽ കാണാനായത്. ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മലപ്പുറത്ത് വെക്കാനുള്ള കാരണം ഏറ്റവും നല്ലതാണ്. ഇതിന് ഇതിന് നിങ്ങളെ ചാനലിൽ പ്രകാശിക്കുന്ന കസ് പ്രേക്ഷകർ വന്ന് മലപ്പുറത്താണ്. അത് അതുകൊണ്ട് ഇപ്പോൾ ട്വൻറ്റി ഫോർ കണക്ട് എന്ന പരിപാടി നടത്തിയതും ആദ്യമായിട്ട് ഇവിടെ തന്നെയാണ്.
ടെലിവിഷൻ സ്ക്രീനിൽ മാത്രം കണ്ട് പരിചയിച്ച എസ് കെ എന്നും ട്വന്റി ഫോർ അവതാരകരും പ്രേക്ഷകർക്കിടയിലേക്കിറങ്ങി അവരുമായി സംവദിച്ചതും കുശലം പറഞ്ഞതും പുത്തൻ അനുഭവമായി.
ശ്രീകണ്ഠൻ നായരെ കാണാൻ പറ്റിയ, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയ, നേരിട്ട് കാണാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം.
കൊന്ന പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണി പൂവേ.
ട്വന്റി ഫോർ കണക്റ്റിന്റെ ഭാഗമായി നിർധനരായ പത്തു പേർക്ക് മലപ്പുറം ജില്ലയിൽ വീട് നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനം ചടങ്ങിൽ നടന്നു.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് നൂറ് വീടുകൾ കേരളത്തിൽ നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതിൽ പത്ത് വീടുകൾ നമ്മൾ മലപ്പുറം ജില്ലയിലാണ് നിർമ്മിച്ച് നൽകുന്നത്.
Mitra diamonds partner Hamsakutty, Cubics footwear M D Faisal Rahman, Santhosh pharmacy managing director K Velayudhan, Siso marine world manager Nishid, doctor city life സയൻസിലെ doctor Hamza എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. താജുദ്ദീൻ വടകരയുടെയും ഫ്ലവേഴ്സ് താരങ്ങളുടെയും കലാപരിപാടികൾ കൂടുതൽ മിഴിവേകി.
അണ്ടംപെട്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധുവിന്റെ ജ്യൂസ് കടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് കിടയായിരുന്നു. എന്താടാ നിനക്ക് ബോറടിച്ചാ?
സാരസ കനിയുറുമ പഴമോ മലയം മൊത്തിട്ടേ ചെപ്പാനേ പാളുങ്കക്കുടമോ ചെയ്യാതുലയാതെ നിൽപ്പാനേ.
ഒരു കുമ്പിൾ പനി നീരായി നിൻ പാട്ടിലലിഞ്ഞു തുളുമ്പി ഞാൻ.
ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി എട്ട് മണിവരെ നടന്ന സമ്മേളനത്തിലെ മുഴുവൻ പരിപാടികളും ആസ്വദിച്ചാണ് പ്രേക്ഷകർ സമ്മേളന നഗരി വിട്ടത്.
കാഴ്ച ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ശ്രീകണ്ഠൻ നായർ സാറുടെ കൈ പിടിക്കാൻ ഒരു ആഗ്രഹമുണ്ട്, അത് സാധിപ്പിച്ചാൽ വളരെ നന്ദി.
ഈ കൈ ആരുടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടോ?
ഈ കൈയാണ് ശ്രീകണ്ഠൻ സാറുടെ കൈയാണ്. ഞാൻ ഗുഡ് മോർണിംഗ് മറ്റേ ഗുഡ് മോർണിംഗ് വിത്ത് ശ്രീകണ്ഠൻ നായർ എന്നും കേൾക്കുന്ന ആളാണ്, കാണൂല നിങ്ങളിപ്പോഴാണ്. ഇനി ശ്രീകണ്ഠൻ നായർ സാറ് തൊട്ട് എന്നൊരു അവകാശം എനിക്കുണ്ട്. ട്വന്റി ഫോറിലൊരു അവകാശം.
കണ്ണൂരിലെ പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനത്തിൽ കാണാമെന്ന പ്രഖ്യാപനത്തോടെയാണ് തിരൂർ സമ്മേളനത്തിന് കൊടിയിറങ്ങിയത്. Twenty four Tirur.